ഗാസയിലെ ഏക കത്തോലിക്ക പള്ളിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. പള്ളി വികാരി ഫാദർ ഗബ്രിയൽ റൊമാനല്ലി അടക്കം ഒട്ടേറെ പേർക്ക് പരിക്കേറ്റതായി സഭാധികൃതർ അറിയിച്ചു. തിരുക്കുടുംബ പള്ളിയുടെ വളപ്പിലാണ് ബോംബ് വീണത്. സംഭവത്തിൽ അതീവ ദുഃഖം പ്രകടിപ്പിച്ച ലിയോ പാപ്പ ഗാസയിൽ ഉടൻ വെടിനിർത്തണമെന്നും ആവശ്യപ്പെട്ടു. പള്ളിക്ക് കേടുപാട് പറ്റിയ സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചു. കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ ഗാസയിലെ പള്ളിയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ആളായിരുന്നു.
Yusuf,
Buonasera, Santo Padre.
Buonasera, come stai?
Sto bene, grazie a Dio. Mi scusa, è stato con il Santa Messa.
Ah, con la messa. E dimmi, cosa avete mangiato oggi?
Sì.
Del pollo, le ali.
Il resto del pollo?
No, el resto del pollo, las alitas, ¿qué tal, Santo Padre? <laughs> Lo que quedó del pollo de ayer.
പാലസ്തീനിലെ സ്ഥിതി അറിയാനായി അർജന്റീനക്കാരനായ വികാരി ഗബ്രിയേൽ റൊമാനലിയെ ഫ്രാൻസിസ് പാപ്പ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ആശുപത്രിയിൽ കഴിയുന്ന ഫാദർ ഗബ്രിയേലിന്റെ കാലിനാണ് പരിക്ക്. ഇന്നലെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 29 പാലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന് ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോനി പ്രതികരിച്ചു. ഫ്രാൻസിസ് പാപ്പ ആശുപത്രിയിലായിരിക്കുമ്പോൾ ഗാസയിലെ ക്രിസ്ത്യാനികളെപ്പറ്റി ആകുലനായിരുന്നു. ഗുരുതരാവസ്ഥയിലും ഫോണിലൂടെ ഇടവക വികാരിയെ പലതവണയാണ് വിളിച്ചിരുന്നത്. International desk, Vox News.